സമറിയാക്കാരന്റെ കഥയാണ്. കൂട്ടുകാരെ, ആരാണ് നമ്മുടെ നല്ല കൂട്ടുകാർ? ആരാണ് നമ്മുടെ നല്ല അയൽക്കാർ? നമുക്ക് നോക്കാം. ഒരു മനുഷ്യൻ ദേവാലയ നഗരമായ ജെറുസലേമിൽ നിന്നും സമ്പൽ സമൃദ്ധിയുടെ നാടായ ജെറിക്കോയിലേക്ക് പോവുകയായിരുന്നു. അയാളൊരു വ്യാപാരിയും ജെറിക്കോക്കാരനുമായിരുന്നു. അസമയത്തും ആരും സഞ്ചരിക്കാത്തതും കള്ളന്മാരും കൊള്ളക്കാരുമുള്ള വഴിയിലൂടെയായിരുന്നു അയാൾ സഞ്ചരിച്ചിരുന്നത്. ഒരിക്കലും സൂക്ഷിക്കാൻ പറ്റാത്തത്ര പണവും സമ്പാദ്യവും അയാളുടെ കൈവശമുണ്ടായിരുന്നു. അപകടം നിറഞ്ഞ വഴിയിലൂടെയായിരുന്നു അയാൾ സഞ്ചരിച്ചിരുന്നത്. പ്രിയ കൂട്ടുകാരെ, ആ മനുഷ്യൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു. കവർച്ചക്കാരുടെ സ്വഭാവം എന്താണെന്ന് അറിയാമോ? മറ്റുള്ളവരുടെ ജീവനോ ജീവിതത്തിനോ യാതൊരു വിലയും കൽപ്പിക്കാത്തവരാണ് കവർച്ചക്കാർ. അയാളെ ആക്രമിച്ച് പ്രഹരിച്ച് അർദ്ധപ്രാണനാക്കിയിട്ട് അയാളുടെ കൈവശമുണ്ടായിരുന്ന പണവും സമ്പാദ്യവും എല്ലാം കവർച്ച ചെയ്യപ്പെട്ടു. പ്രഭാതത്തിൽ അതുവഴി ദേവാലയത്തിലേക്ക് പോയ ഒരു പുരോഹിതൻ അയാളെ കണ്ടെങ്കിലും രക്തം തൊട്ടാൽ അശുദ്ധമാകും, ദേവാലയത്തിൽ കയറുവാൻ സാധിക്കുകയില്ല എന്ന് ചിന്തിച്ചുകൊണ്ടാവാം മറുവശത്തുകൂടെ കടന്നുപോയി. പിന്നീട് വന്നത് ഒരു ലേവായനാണ്. ലേവായൻ എന്നാൽ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ആൾ. മുറിവേറ്റയാൾ ഒരു ധിക്കാരി ആയതുകൊണ്ടാവാം അയാളും മറുവശത്തുകൂടെ കടന്നുപോയി. അതിനർത്ഥം അയാൾ രാത്രിയിലാണ് ആക്രമിക്കപ്പെട്ടത്. പ്രിയ കൂട്ടുകാരെ, ഇവിടെയാണ് നമ്മുടെ സമറിയാക്കാരൻ ഒരു നല്ല സമറിയാക്കാരനായി തീർന്നത്. മുറിവേറ്റയാൾ ഒരു യഹൂദനായിരുന്നു. യഹൂദരെ സംബന്ധിച്ചിടത്തോളം സമറിയാക്കാർ വിജാതീയരെ പോലെയായിരുന്നു. അതിനർത്ഥം ശത്രുക്കളെ പോലെയായിരുന്നു. അങ്ങനെയുള്ള സമറിയാക്കാരൻ ഇവിടെ നന്മയുടെയും കരുണയുടെയും പ്രവൃത്തികൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. യാത്രാമധ്യേ മുറിവേറ്റ് വേദനിച്ചു കിടക്കുന്ന ആ മനുഷ്യനെ കണ്ട് മനസ്സലിഞ്ഞ് തന്റെ തുകൽ സഞ്ചിയിൽ കരുതി വെച്ചിരുന്ന എണ്ണയും വീഞ്ഞും ഉപയോഗിച്ച് അയാളുടെ മുറിവുകൾ വൃത്തിയാക്കി, തൈലം പുരട്ടി, മുറിവ് വെച്ച് കെട്ടി, തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ടുചെന്നാക്കി പരിചരിച്ചു. പിറ്റേ ദിവസം സത്രശിക്ഷുപ്പുകാരന്റെ കയ്യിൽ രണ്ടു ദിനാറെ കൊടുത്തിട്ട് പറഞ്ഞു, ഇവനെ നോക്കിക്കൊള്ളണേ, ഒരു കുറവും വരുത്തരുതേ, പൊന്നുപോലെ നോക്കണം, അർദ്ധപ്രാണനാണ്. തന്റെ സമയവും അധ്വാനവും പണവും എല്ലാം ഉപയോഗിച്ച് മുറിവേറ്റയാളെ ശുശ്രൂഷിച്ചു. എന്ന് മാത്രമല്ല, കൂടുതലായി എന്തെങ്കിലും ചിലവായാൽ ഞാൻ തിരികെ വരുമ്പോൾ തന്നുകൊള്ളാം എന്ന സത്രം സൂക്ഷിപ്പുകാരന്റെ അടുത്ത് പറയുകയും ചെയ്തു. അപരന്റെ വേദനയിൽ നഷ്ടങ്ങൾ സഹിച്ചും അവന് സഹായമായി നിൽക്കാൻ തയ്യാറാകുന്നു. അതുകൊണ്ട് തന്നെ ആ സമരക്കാരൻ ഒരു നല്ല സമരക്കാരനായി തീർന്നു. ഈ കഥയിൽ ഈശോ നമ്മോട് പറയുന്നു, നീയും പോയി അതുപോലെ ചെയ്യുക. പ്രിയ കൂട്ടുകാരെ, ഈശോയാണ് ഇവിടെ നല്ല സമരക്കാരൻ. നമ്മൾ സത്രം സൂക്ഷിപ്പുകാരാണ്. മുറിവേറ്റവരും വേദനിച്ചവരും നിന്റെ സഹായം തേടിയും ആവശ്യപ്പെട്ടും അടുത്തെത്തുമ്പോൾ ആ നല്ല സമരക്കാരൻ ചെയ്തതുപോലെ നമുക്കും അവരോട് കരുണ കാണിക്കാം. നന്ദി.